ഹലോ ഗൈസ്, എല്ലാവരും കൂടി ചേർന്ന് എടുത്തലക്കുന്ന ഒരാളെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും അറിയാം, ജിന്റോ ബ്രോയാണ്. ഇപ്പോൾ ഇവിടേക്ക് ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നത് ശക്തമായിട്ടുള്ളൊരു വാണിങ് കൊടുക്കാനാണ് കേട്ടോ. കാരണം ബിഗ് ബോസ് വീട്ടിൽ നമുക്ക് പ്രേക്ഷകരെ എല്ലാവരും കൂടെ കാണുന്നതാണ്. ശരിക്കും എന്ത് കാര്യം വന്നിരുന്നാലും ജിന്റോനെ കൂട്ടം ചേർന്ന് എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തി ഒരു ഒറ്റപ്പെടുത്തൽ ചെയ്യുന്നത് എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം മണ്ടൻ എന്നുള്ളൊരു പട്ടമൊക്കെ ജിന്റോയ്ക്ക് കൊടുത്തതാണ്. പക്ഷേ അങ്ങനെ ഒരു പട്ടം കൊടുക്കുമ്പോഴും ജിന്റോ ഒരു ബോഡി ബിൽഡറാണ്, ഒരു കിക്ക് ബോക്സിങ് ചാമ്പ്യനാണ്. അപ്പോൾ അതെന്താന്നാലും ബിഗ് ബോസിലും ലാലേട്ടനും ആ ഫ്ലോറിലുള്ള എല്ലാവർക്കും അറിയാം. ഒരു പ്രാവശ്യം ഒരു കയ്യാങ്കളി ഹോസ്പിറ്റൽ കേസ് വരെ ആയതാണ് നമ്മുടെ റോക്കിയുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കയ്യാങ്കളിയിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ പോകുമെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ്, ബിഗ് ബോസിന് മനസ്സിലായത് കൊണ്ടാണ് ജിന്റോനെ അവിടേക്ക് വിളിച്ചത്. പക്ഷേ അവിടേക്ക് വന്ന ജിന്റോ നമ്മളെ കുറേ വിഷമിപ്പിക്കുകയും ചെയ്തു, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ചിരിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ശരിക്കും ജിന്റോയുടെ ഒരു പെർഫോമൻസും ആ ഒരു എന്താ ഒരു സ്വഭാവമൊക്കെ ഇഷ്ടമാണ്. കാരണം ആ മനുഷ്യനൊരു സാധു മനുഷ്യനാണ്. എത്ര ബോഡി ബിൽഡറെന്ന് പറഞ്ഞിരുന്നാലും സത്യസന്ധമായിട്ട് നിന്ന് കളിക്കുന്ന ഒരാളാണ്. വേറെ എന്തെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു നോമിനേഷനിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും ചെന്ന് വിഷമിക്കുന്ന ഒരാളാണ് ഈ ജിന്റോ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഇത് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു കാരണവശാലും കയ്യാങ്കളിയിലേക്ക് പോകാൻ പാടില്ല, വാക്ക് തർക്കമാകാം, അത് ഇവിടെ അനുവദിക്കില്ല. ഒരു പ്രാവശ്യം ഒരു ഇൻസിഡൻറ്റ് നടന്നത് അറിയാമല്ലോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ വന്ന് പരാതി പറയുന്ന രീതിയിലാണ് ജിന്റേതായിട്ടുള്ള കാരണസഹിതം അവിടെ ഇരുന്ന് കരഞ്ഞു പറയാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമായി. കാരണം ബിഗ് ബോസിനോട് പറയുവാണ്, ഞാനൊരു കാരണവശാലും അങ്ങനെ ചെയ്തിട്ടില്ല ബിഗ് ബോസ്, ഞാൻ അങ്ങനെ ചെയ്യില്ല. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ബിഗ് ബോസിനോട് നമ്മുടെ ജിന്റോ ബ്രോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന് ഞാൻ പവർ റൂമിൽ നിൽക്കുന്നത് അവിടെ നിന്ന് എന്നെ വിടണമെന്ന് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബിഗ് ബോസ് ഫ്ലോറ് തന്നെ ചിരിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം വെച്ചാൽ ഒരു ബോഡി ബിൽഡറാണെങ്കിൽ കൂടി ഒരു നിഷ്കളങ്ക ഭാവത്തോടു കൂടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോ അത് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു മുട്ടത്തോടിൻ്റെ പ്രശ്നം തന്നെ നമുക്കെടുക്കാം. ആദ്യം ജിന്റോ അത് അവിടെ പിന്നെ അടിച്ചു വാരി തുടച്ചു. രണ്ടാമതും അതവിടെ കൊണ്ട് വാരി വിതറുന്ന സമയത്താണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. പക്ഷേ ജിന്റോയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും രണ്ടാമത് ക്ലീൻ ചെയ്യില്ല. മറ്റുള്ളവർ ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞൊരു തീരുമാനം എടുത്ത അത് എടുത്തത് തന്നെയാണ്. ആ ഒരു എപ്പിസോഡിൽ നമുക്കറിയാം, പിന്നെ ഇത് ജാസ്മിൻ ക്യാപ്റ്റനായിരുന്ന ഒരു ഇതിനകത്തേക്ക് ആ സമയത്ത് ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ അപ്സരയോടും അൻസിബയോടും പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ഇപ്പം പറ്റില്ല, ഇപ്പം പറ്റില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുത്തിരുന്നു. ശരിക്ക് ഞാൻ ജിന്റോയിൽ കണ്ട നല്ല കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, പുള്ളി എന്ത് ചെയ്തിരുന്നാലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനത് ഇത് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അത് സോറി പറഞ്ഞിരിക്കും. നമ്മുടെ ശരണ്യയുടെ കാര്യത്തിലൊരു ഡ്രസ്സിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ പുള്ളിക്കാരൻ അത് പറഞ്ഞത് പ്രേക്ഷകർ ഏറെ പേരും അത് ശരിയാണെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ശരണ്യ ഒരു പ്രാവശ്യം ജിമ്മിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടത് അത് പ്രേക്ഷകർക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇതൊരു എന്താ ഒരു ഷോയാണ്, എല്ലാവരും കാണുന്നൊരു ഷോയാണെന്നൊക്കെ ഉള്ള കമൻസ് ഇട്ട് ജിന്റോയ്ക്ക് ശരിക്കും സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ജിന്റോ പറഞ്ഞത് എല്ലാവരും കാണുന്നൊരു ഷോയാണ്, ഇങ്ങനെയുള്ളൊരു ഡ്രസ്സ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും കൂടെ ഈ പറഞ്ഞതുപോലെ കൂട്ടം ചേർന്ന് അങ്ങോട്ടേക്ക് ചെന്നു. അത് അപ്പോൾ ശരണ്യയും ആ സമയത്ത് നല്ല ഒച്ചയെടുത്തു, എൻ്റെ ശരീരം എൻ്റെ വീട്ടുകാർക്കും എനിക്കും ഇല്ലാത്ത ഒരിത് ജിന്റോ എന്നൊരു ആൾക്ക് വരണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കൂട്ടത്തോടെ അന്ന് ജിന്റോനെ എടുത്തിട്ട് അലക്കുമായിരുന്നു. പക്ഷേ ജിന്റോ അന്ന് അവിടെ സോറി പറഞ്ഞു. പല സ്ഥലങ്ങളിലും ജിന്റോയ്ക്ക് അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ജിന്റോ അവിടെ സോറി പറയും. ഇപ്പം ഈ ഒരു ബിഗ് ബോസ് ഈ വാണിങ്ങിന് വേണ്ടി വിളിച്ച് തിരിച്ച് വരുന്ന സമയത്ത് ജിന്റോയുടെ പുറകെ പിന്നും എന്താ പറയുക എല്ലാം കൂടെ ചൊറിയാൻ വേണ്ടിയിട്ട് നിൽക്കുക. പ്രത്യേകിച്ച് അർജുൻ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അർജുൻ ചോദിക്കുന്നുണ്ട്, മുഖത്ത് നോക്കി പറയടാ, മുഖത്ത് വല്ല സ്ഥലത്തും നോക്കി പറയാതെ. അപ്പോൾ എന്താ പറയണേ, പക്ഷേ ജിന്റോ ബ്രോയ്ക്ക് എന്താ എല്ലാവരും ജിന്റോ ബ്രോ എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയി. നമ്മുടെ കേരളത്തിൽ ഒത്തിരി എന്തോ ഫാൻസ് കൂടി വരുന്നുണ്ട്. കാരണം ആ മനുഷ്യൻ നല്ലൊരു സത്യസന്ധമായിട്ടുള്ളൊരു കളി നടത്തുന്ന ആളാണ്, ഒരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് മാത്രമല്ല, ഇത് എന്ത് കാര്യം ഉണ്ടെങ്കിൽ പോലും ഒരു മറ്റുള്ളവരോട് നിന്ന് അത് എല്ലാ രീതിയിലും ഒത്തുചേർന്ന് പോകുന്നൊരു ഗെയിമറാണ് ജിന്റോ.